ഇപ്പോൾ തണ്ണിമത്തൻ്റെ സീസണാണല്ലോ, നല്ല ചൂടുവാണല്ലോ. അപ്പോൾ നമുക്ക് ശരീരമൊക്കെ തണുപ്പിക്കാൻ പറ്റുന്ന തണ്ണിമത്തൻ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് രണ്ട് പീസ് തണ്ണിമത്തനാട്ടോ ആവശ്യമായിട്ടുള്ളത്. രണ്ട് പീസ് തണ്ണിമത്തൻ കൊണ്ട് നമുക്ക് രണ്ട് ഗ്ലാസ് ജ്യൂസ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നമുക്ക് ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുള്ളതാട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ജ്യൂസിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ് ജ്യൂസ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറുനാരങ്ങ ആവശ്യമുണ്ട്. അതൊന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കാം കേട്ടോ. ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുരു ചാടാതെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ജ്യൂസിന് കയ്പുണ്ടാവും, അതുകൊണ്ടാട്ടോ. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ കേട്ടോ നമ്മൾ അടിച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഒരു ബൗളിലേക്ക് അരിപ്പ് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് അരിച്ചിട്ടെടുക്കാം. ഇത് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ അരിച്ചെടുത്തിട്ടുള്ള ജ്യൂസ് രണ്ട് ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഗ്ലാസിൻ്റെ പകുതി ഭാഗത്തോളം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഗ്ലാസ് ഫുള്ളാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള സോഡ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തണ്ണിമത്തൻ വെച്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്ക് ആട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.